മക്കളെ നോക്കുന്നത് അവരിൽ നിന്ന് തിരിച്ചൊന്നും കിട്ടാനല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പ്രളയം ഉണ്ടായി, പ്രളയബാധിതരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ പോയത് തിരിച്ചെന്തെങ്കിലും കിട്ടാനാണോ? അല്ല. അപ്പം മക്കളെ നമ്മൾ നോക്കുന്നത് നമുക്ക് മക്കളിൽ നിന്ന് തിരിച്ചൊന്നും കിട്ടാനല്ല. സാധാരണ പറയലുണ്ട്, പത്തിരുപത്തിനാല് വർഷം ഞാൻ ഓനെ നോക്കി വളർത്തിയിട്ട് എനിക്കൊരാവശ്യം വന്നപ്പോൾ ഓൻ എന്നോട് ചെയ്തത് ഇതാണല്ലോ. അപ്പം എനിക്കൊരാവശ്യം വരുമ്പോൾ തിരിച്ചെന്തോ ചെയ്യാൻ വേണ്ടിയാണ് മക്കളെ നോക്കുന്നത് എന്നൊരു കാഴ്ചപ്പാട് നമ്മളിൽ വളർന്നു വരുന്നുണ്ട്. ഇതിന് അവകാശബോധം എന്നാണ് പറയാം. അവകാശബോധം അള്ളാൻ്റെ ദുന്യാവിൽ ഒരു ഉപകാരമില്ലാത്ത സാധനമാണ്. അധികാരബോധം കൊണ്ടേ കാര്യമുള്ളൂ. ഞാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് എന്ന ബോധം ഉണ്ടാവണം, തിരിച്ചൊന്നും ഇങ്ങോട്ട് കിട്ടാനല്ല. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ പ്രായമാകുമ്പോൾ നോക്കാൻ വേണ്ടി മക്കൾ എന്ന കൺസെപ്റ്റ് തെറ്റാണ്. പ്രായമാകുമ്പോൾ നോക്കാൻ ഒരു ഇവിടെ നിന്നാൽ മതിയോ? അവർക്ക് എന്തൊക്കെ വേറെ പരിപാടികളുണ്ട്. ഒരേ ആളുകൾ വിദേശത്ത് പോയി ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ജോലിയൊന്നുമില്ലാതെ അവർ ക്യാൻസലായി നാട്ടിലേക്ക് തന്നെ മടങ്ങി വരുന്നതിൻ്റെ കാരണം ഉപ്പയും ഉമ്മയും ഞാൻ വയസ്സായി രോഗത്ത് കിടക്കുമ്പോൾ എന്നെ നോക്കാനാണ് ഓന് എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നൊരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം അസ്ഥാനത്താണ് ശരിക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഇൻഡിവിജ്വലായി സൃഷ്ടിക്കുന്നു, ഇൻഡിവിജ്വലായി നോക്കുന്നു. എനിക്കാവശ്യമായ എല്ലാ സംവിധാനങ്ങളും എന്നിൽ തന്നെ വെച്ചിട്ടുണ്ട്, അത് മറ്റൊരാളിൽ അള്ളാഹു വെച്ചിട്ടില്ല. അതുകൊണ്ട് കുട്ടികളുണ്ടാവണം, കുട്ടികൾ വേണം, അതൊക്കെ ആഖിറത്തിലേക്ക് വേണ്ടിയാണ്, ദുനിയാവിലൊരു ഉപകാരം ചെയ്യാനല്ല. അതുകൊണ്ട് മക്കളില്ലാത്തവർ ഒരിക്കലും ടെൻഷനാവേണ്ട ആവശ്യമില്ല. അള്ളാഹു തആലാക്ക് നിങ്ങളെ നോക്കാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുക.
ആ വിശ്വാസമാണ് പ്രധാനം.
തീർച്ചയായും അതാണ് പ്രധാനം.
കാരണം പിന്നോട്ടുള്ള ചരിത്രങ്ങൾ പരിശോധിച്ചാൽ മക്കളില്ലാത്ത ആരും തെരുവിൽ കിടന്ന് മരിക്കേണ്ടി വന്നിട്ടില്ല.
തീർച്ചയായിട്ടും
മറിച്ച് പത്ത് മക്കളുള്ള പലരും തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട കഥകളുമുണ്ട്.
ആരും നോക്കാനില്ലാതായിട്ടുണ്ട്, തീർച്ചയായിട്ടും
എന്നാലും ആത്മീയ ചികിത്സ കൊണ്ട് കുട്ടികളില്ലാതെ പോയ പലർക്കും കുട്ടികളുണ്ടായ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. മറ്റു മെഡിസിനുകളൊക്കെ ഉണ്ടാകാം. എന്നാൽ ലക്ഷക്കണക്കിന് രൂപ ഈ രംഗത്ത് ചെലവഴിച്ച് പിന്മാറി അവസാനം തോറ്റ് ആത്മീയതയിലേക്ക് തിരിഞ്ഞ് അങ്ങനെ ഒരുപാട് വർത്തമാനങ്ങൾ കേൾക്കുന്നു. എന്താണ് സാറിൻ്റെ അഭിപ്രായം?
തീർച്ചയായും ഈ പിന്നെ കുട്ടികളുണ്ടാവുക എന്ന വിഷയത്തിൽ ആത്മീയതക്ക് വലിയ സ്ഥാനമുണ്ട്. ഇത് ഒരു എനർജിയുടെ ഫ്ലോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇതിലെന്തൊക്കെ പറഞ്ഞാലും ഇരിക്കുന്നുണ്ട്. ഒരാൾ എനർജറ്റിക് ആവുക എന്നത് ഭൗതികതയിൽ ലഭ്യമാകുന്നതിനേക്കാൾ വളരെ കൂടുതലായി ആത്മീയതയിലാണ് ലഭ്യമാകുന്നത്. എന്തായാലും നമ്മുടെ ഉള്ളിൽ ഒരു ശക്തി നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം തീർച്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന്, നമ്മളെ നേരത്തെ എടുത്തിട്ടുള്ള ഏതെങ്കിലും തീരുമാനങ്ങളുണ്ടെങ്കിൽ ആ തീരുമാനങ്ങളിൽ നിന്ന് പിന്മാറണം. മക്കളുണ്ടാവണ്ട എന്ന് നേരത്തെ തീരുമാനം ഉണ്ടെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറണം. പിന്മാറിയാൽ പോരാ, പിന്മാറി എന്ന് അള്ളാഹുവിങ്കലെങ്കിലും പ്രഖ്യാപിക്കണം. ആൾക്കാരോട് പറയാനല്ലേ മടിയുള്ളൂ, അള്ളാഹിനോട് പറയാൻ ഒരു മടിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലെങ്കിലും ഞാൻ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കണം. ഒരു സത്യം ഞാൻ പറയാം, ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതിൽ മനുഷ്യൻ എന്ന ഇരുക്കാലി ജന്തു മാത്രമേ കുട്ടികളുണ്ടാകരുതേ എന്ന് കരുതി ഇണ ചേരാറുള്ളൂ എന്നതാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, മക്കൾ വേണ്ട എന്ന തീരുമാനം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് അതിൽ നിന്ന് പിന്മാറുമ്പോൾ തന്നെ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവാൻ വേണ്ടി കഴിയും. ഇങ്ങനെയുള്ള കുറേ ഗൈഡൻസുകളാണ് യഥാർത്ഥത്തിൽ ആത്മീയ ചികിത്സയുടെ ഭാഗമായി നൽകപ്പെടുന്നത്.
പ്രാഥമികമായി വേണ്ടത്.
പിന്നെ അതിലേക്ക് മനുഷ്യൻ്റെ മനസ്സിനെ കൊണ്ടുവരാൻ ആവശ്യമായ ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി കൊടുക്കും. അപ്പോൾ ഇതിൽ മനസ്സാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗം. മനസ്സിനെ ഇതിനെ സജ്ജമാക്കണമെങ്കിൽ ആത്മീയ ചികിത്സ ആവശ്യമാണ് എന്നതാണ് ഇതിലെ ആത്മീയ ചികിത്സയുടെ പ്രാധാന്യം.
എങ്കിലും ഒരു പരസഹായമില്ലാതെ തൻ്റെ റൂമിലിരുന്ന് മാത്രം ചിന്തിക്കുന്നത് കൊണ്ട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഫലമുണ്ടാകുമെന്നാണോ?
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അതായത് പിന്നെ ഈ മനുഷ്യന്മാർ പൊതുവെ ഒരു ഉൾവലിയൽ സ്വഭാവം പ്രകടിപ്പിക്കുന്ന അതായി പലപ്പോഴും നമുക്ക് കാണാം. എന്ത് വിഷയത്തിനും ഒരാൾക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമാണ്. ഏത് കാര്യം ഒരാൾ ചെയ്യണം. ഇപ്പം നമ്മൾ നിസ്കാരത്തിൻ്റെ കാര്യം പരിശോധിച്ചാൽ ഒരാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യമാണ് മറ്റൊരാളോട് ചേർന്ന് നിസ്കരിക്കുന്നത്. ഇതേ ആശയം ഖുർആനിൽ പറയുന്നുണ്ട്, വശാവിറുഹും ഫിൽ അംരി വൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. ആളുകളുമായി എപ്പോഴും കൂടിയാലോചിക്കണം, ഉറപ്പിച്ചാൽ അള്ളാഹുവിനെ ഏൽപ്പിക്കണം, പിന്നെ ഒരാളെ ഏൽപ്പിക്കാൻ പാടില്ല. ഉറപ്പിക്കുന്നതിന് മുമ്പ് കൂടിയാലോചിക്കാം, ഉറപ്പിച്ചാൽ അള്ളാഹുവിനെ ഏൽപ്പിക്കണം. ഈ കൂടിയാലോചന എപ്പോഴും തന്നേക്കാൾ എന്തെങ്കിലും ഒരു കഴിവുള്ള ആളോടായിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് ആത്മീയതയിൽ ലയിച്ചു ചേരുക എന്നാൽ വാസ്തവത്തിൽ ഈ ആത്മീയതയിൽ ഒരു ഒളിച്ചോട്ടം പലപ്പോഴും കാണാൻ പറ്റും.
അതെ.
അത് കുടുംബജീവിതത്തിൽ പലപ്പോഴും കാണാം. ലൈംഗികതയിൽ പരാജയപ്പെടുന്നവൻ ആത്മീയതയിലേക്ക് ഒളിച്ചോടുന്നത് കാണാം. വാസ്തവത്തിൽ അതൊരു ക്വാളിറ്റി അല്ല. ലൈംഗികതയിൽ വിജയിക്കൽ തന്നെയാണ് ക്വാളിറ്റി. ആത്മീയത മറ്റൊരു ഭാഗത്തേക്കാണ് പോകുന്നത്.
ഇത്രയും ദിവസം മക്കളില്ലായ്മ ഒരു പോരായ്മയായി കണ്ടിരുന്നെങ്കിൽ മക്കളുള്ളവരേക്കാൾ ഒരുപക്ഷെ മക്കളെ വളർത്തി വലുതാക്കി അവരിൽ നിന്ന് പീഡനമേൽക്കുന്നവർ, അതല്ലെങ്കിൽ മക്കളെ ഒരു നേർവഴിക്ക് നയിക്കാൻ വേണ്ടി പാടുപെടുന്നവരേക്കാൾ വെറുതെ ഇരുന്ന് റബ്ബ് നൽകിയ അല്ലെങ്കിൽ റബ്ബിൽ നിന്ന് മക്കളില്ലായ്മ കിട്ടിയത് ഒരു അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്നെല്ലാം വിചാരിച്ച് സഹിച്ചിരിക്കുന്നവർക്ക് ഇതേ കൂലി കിട്ടും എന്ന് കേൾക്കുമ്പോൾ വലിയൊരു സമാധാനമുണ്ട്. പക്ഷേ എങ്കിലും പ്രതീക്ഷകളാണ് മനുഷ്യൻ മുന്നോട്ട് നയിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കളില്ലാതെ തൻ്റെ പരമ്പര നിലനിർത്താൻ ഇനി ആര് എന്ന ചിന്തയിൽ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ആ ഏറെ പ്രായം ചെന്ന കാലത്ത് ഇസ്മായിൽ നബിയെ നൽകിയ അള്ളാഹു അള്ളാഹുവിൽ നിന്നൊരു മകനെ ലഭിക്കുന്നു എന്നറിഞ്ഞപ്പോഴുണ്ടായ ആഹ്ലാദം അതിവിശാലമായിരുന്നു എന്നതുപോലെ നമ്മുടെ ഈ കത്തയച്ച് ഒരുപാട് പേർ പ്രതീക്ഷാപൂർവ്വം ഇപ്പോഴും ഉറ്റുനോക്കുന്നത് ഡോക്ടറുടെ മുഖത്തേക്കാണ്. എന്തെങ്കിലും ഒരു പ്രതീക്ഷാ നിർഭരമായ മറുപടി.
പ്രതീക്ഷയുള്ള മറുപടി നമുക്ക് സയ്യിദുനാ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൽ നിന്ന് തന്നെ ആരംഭിക്കണം.
അലൈഹിസ്സലാം
അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഗണിച്ചാൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലോ നൂറ്റി മൂന്നാമത്തെ വയസ്സിലോ നൂറ്റി ആറാമത്തെ വയസ്സിലോ ആണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് മക്കളുണ്ടാകുന്നത്.
അലൈഹിസ്സലാം.
തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ കുട്ടികളുണ്ടാവാൻ തൊണ്ണൂറ്റി രണ്ടിൽ ദ്വാരുന്നതല്ല, പെണ്ണെട്ടി അന്ന് ദ്വാരക്കാൻ തുടങ്ങിയതാണ്. നമ്മൾ ദ്വാ ചെയ്ത് കുഴങ്ങി എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. നിരാശരാവാതെ ദ്വാ ചെയ്യാൻ കഴിയോ? തരുമെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത് തരാനാണ്, പറ്റിക്കാനല്ല.
അത് ആ ശക്തമാകണം.
എന്ത് എന്തായാലും തന്നിരിക്കും. ചോദിക്കുന്നതിൽ നമുക്ക് പ്രയാസമുള്ളതാണ് തരുന്നത്, തരാതിരിക്കുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് മക്കൾ ചോദിച്ചു വാങ്ങേണ്ടത് തന്നെയാണ്. ഏത് ചോദിച്ചു വാങ്ങേണ്ട സാധനം ചിലർക്ക് ചോദിക്കാതെ കിട്ടിയേക്കാം. അതുകൊണ്ട് പലർക്കും ചോദിക്കാതെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഇത് ചോദിക്കാതെ കിട്ടുന്ന സാധനമാണെന്നുള്ളതിൻ്റെ തെളിവൊന്നുമല്ല. ഇത് ചോദിച്ചു വാങ്ങേണ്ട സാധനം തന്നെയാണ്. കിട്ടോളം ചോദിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ഭാഗം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം ഞാനിതിൽ പറയുന്നത്, ചിലതിനെ നമ്മൾ പരീക്ഷണമായി കാണും, മറ്റു ചിലതിനെ പരീക്ഷണമായി കാണാതിരിക്കുകയും ചെയ്യും. കുട്ടികളില്ലാതിരിക്കുക എന്നുള്ളത് നമ്മൾ വലിയൊരു പരീക്ഷണമായിട്ട് കാണും. കുട്ടികളുണ്ടാവലോ, അത് വേറെ വലിയൊരു പരീക്ഷണമാണ്.
അതും ഒരു വലിയ പരീക്ഷണം.
ഒരു പക്ഷേ കുട്ടികളില്ലാതിരിക്കുക എന്നതിനേക്കാൾ വലിയ പരീക്ഷണമാണ് കുട്ടികൾ ഉണ്ടാവുക എന്നത്. വലിയ പരീക്ഷണത്തെ നമ്മൾ ചെറുതായി കാണുകയും ചെറിയ പരീക്ഷണത്തെ വലുതായി കാണുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിലൊരു സംഗതി, ഒരു സത്യം നമുക്ക് പറയാം. മക്കളില്ലാത്തത് കൊണ്ട് ഒരാൾ അനുഭവിക്കുന്ന പ്രയാസം എന്ന് പറഞ്ഞാൽ ആളുകൾ പരിഹസിക്കുന്നു എന്ന പ്രയാസം മാത്രമാണ്. അതൊരാൾക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിഞ്ഞാൽ അവൻ വളരെ സ്വസ്ഥനാണ്. എവിടേക്ക് പോകുമ്പോഴും രണ്ട് ടിക്കറ്റ് മതി, ഓൻ്റെയും ഭാര്യൻ്റെ ടിക്കറ്റ് മതി.
അതെ,
ഇപ്പം ഞാനൊന്ന് ഉംറക്ക് പോകണമെന്ന് വിചാരിച്ചാൽ ഏഴ് ടിക്കറ്റ് വേണം, കുടുംബസമേതം പോകണമെന്ന് വിചാരിച്ചാൽ. ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞുള്ളൂ.
അതെ, തീർച്ചയായും
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അതിലൊരുപാട് നിയമത്തുകൾ വേറെ കിടക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ചെറിയൊരു ഭാഗം എടുത്തിട്ട് എന്തോ ഒരു വലിയ പരീക്ഷണം വന്നിരിക്കുകയാണെന്ന് മനസ്സിലാക്കുകയാണ്.
പരീക്ഷണത്തിൽ പെട്ടു എന്നുള്ള.
വാസ്തവത്തിൽ മക്കൾ ഉണ്ടാവുക എന്നതാണ് ഏറ്റവും വലിയ പരീക്ഷണം. നിങ്ങളെ സമ്പത്ത് കൊണ്ടും മക്കളെ കൊണ്ടും പരീക്ഷിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സമ്പത്ത് കൊണ്ടും മക്കളെ കൊണ്ടും വിജയിപ്പിക്കും എന്നല്ല പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
അതുകൊണ്ട് മക്കൾ വലിയ പരീക്ഷണമാണ്. ഇല്ലാതിരിക്കുന്നവർക്ക് പരീക്ഷണം കുറവാണെന്നാണ് മനസ്സിലാക്കേണ്ടത്, പരീക്ഷണം കൂടിയിരിക്കല്ല.
ശരിക്കും നമ്മുടെ ചിന്താഗതിയെ മാറ്റുക എന്നുള്ളതാണ്.
തീർച്ചയായും അതാണ്.
മക്കളില്ലാത്തവരുടെ ചിന്തയിൽ തങ്ങളെപ്പോഴും എന്തോ നഷ്ടപ്പെട്ട ഇല്ലായ്മയിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷക്കടിമപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നതിൽ നിന്ന് മാറിയിട്ട് ഡോക്ടർ പറഞ്ഞതുപോലെ, ഈ ടിക്കറ്റിന്റെ കണക്ക് പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് കാണുക. ഒരു കുട്ടി ജനിച്ച് അവനെ പോറ്റി വളർത്തി ഉറക്കമൊഴിച്ച് അങ്ങനെ അങ്ങനെ ഒരു കുട്ടി വളർന്നു വരുന്നതിൻ്റെ ആ ഘട്ടങ്ങളും ആ പ്രയാസങ്ങളും മനസ്സിലോർത്താൽ തന്നെ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. തങ്ങൾ ജനിച്ച കാലം മുതൽ അല്ലെങ്കിൽ വിവാഹിതരായതിനു ശേഷം എത്ര സ്വസ്ഥമായി ഉറങ്ങുന്നു, സുബൈക്ക് എത്ര സുഖകരമായി എഴുന്നേൽക്കുന്നു, എത്രയെത്ര നോമ്പുകൾ കുഴപ്പമില്ലാതെ നോക്കാൻ കഴിയുന്നു, അങ്ങനെ അങ്ങനെ ചിന്തിച്ചു പോകുമ്പോൾ നന്മയുടെ ഒരായിരം വാതായനങ്ങൾ റബ്ബ് നമുക്ക് തുറന്നു തന്നിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ചു പോകാം. എങ്കിലും നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാമിന്റെ സ്വഭാവം എന്ന നിലക്ക് ഒരു ഒറ്റമൂലി എന്താണ്?
തീർച്ചയായും നമ്മൾ ഇസ്ലാമികമായ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടിലുള്ള ഒരു സാധനമാണ് പ്രേക്ഷകർക്ക് കൊടുക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ വരുമ്പോൾ പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ചാൽ സമ്പത്ത്, സന്താനങ്ങൾ എന്നിവയും ഇസ്തിഗ്ഫാറും തമ്മിൽ വലിയ ബന്ധമുള്ളതായി കാണാം. വസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിം വബനീൻ. മക്കളും സമ്പത്തും ഉണ്ടാവാൻ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കാൻ വേണ്ടി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പാതിരാവുകളിൽ, സുബഹിക്ക് മുമ്പുള്ള സമയങ്ങളിൽ, ഒഴിഞ്ഞിരിക്കുന്ന സന്ദർഭങ്ങളിൽ ഇസ്തിഗ്ഫാറിനെ ധാരാളം വർദ്ധിപ്പിച്ചാൽ എന്തായാലും മക്കൾ ഉണ്ടാകുമെന്നത് ഈ ആയത്തിൻ്റെ നസ്സ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഒറ്റമൂലിയായി തരാനുള്ളത് ധാരാളമായി ഇസ്തിഗ്ഫാർ ചൊല്ലുക എന്നതാണ്.
അപ്പോൾ അങ്ങനെ പാപികൾക്കാണോ മക്കളില്ലാതെ വന്നത് എന്നൊരു ചിന്ത കടന്നു വരില്ലേ?
നമ്മൾ സോറി എന്ന് പറഞ്ഞാൽ സോറി എന്ന് പറയുന്നവൻ്റെ സ്ഥാനം കൂടുകയാണോ കുറയാണോ ചെയ്യുന്നത്?
കൂടുകയാണ് തീർച്ചയായും ചെയ്യുന്നത്.
കൂടുക തീർച്ചയായും.
പാപമോചനം എന്ന് പറയുന്നത് നിലവിൽ ചെയ്ത പാപങ്ങൾ പൊറുപ്പിക്കാനാണ് ഒന്ന്. രണ്ടാമത്തേത് ദറജ ഉയർത്തപ്പെടാനാണ്, സ്ഥാനക്കയറ്റം കിട്ടാനാണ് യഥാർത്ഥത്തിൽ സോറി. അതുകൊണ്ട് ഇസ്തിഗ്ഫാറിന്റെ ഏറ്റവും വലിയ ഉപകാരം പാപമോചനം എന്നത് പ്രധാനം തന്നെയാണെങ്കിലും സ്ഥാനക്കയറ്റം കിട്ടുക എന്നതാണ് പ്രധാനം. അമ്പിയാക്കളുടെ ഇസ്തിഗ്ഫാറൊക്കെ അതിലേക്കാണ് ചേർത്ത് വായിക്കേണ്ടത്. തീർച്ചയായും ഞാൻ ദിവസത്തിൽ നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു തെറ്റും ചെയ്തുകൊണ്ടല്ല, സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പാപമോചനം നടത്തുന്നവന് സ്ഥാനക്കയറ്റം ലഭ്യമാകുന്നു എന്നതാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്.
ഇൻഷാ അല്ലാഹ് ഒരുപാട് വിലപ്പെട്ട നിർദ്ദേശങ്ങളൊപ്പം വലിയ സമാധാനം നൽകുന്ന നല്ല വാക്കുകൾ. അപ്പോൾ അള്ളാഹുവിലേക്ക് ഒഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് പാതിരാത്രിയിൽ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമൊക്കെ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കുക, പാപമോചനം ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു ഉദ്ദേശിച്ച എല്ലാ നന്മകളും അള്ളാഹു നമുക്ക് നൽകുമെന്ന ആ ശുഭപ്രതീക്ഷ, അള്ളാഹുവിലുള്ള വലിയ പ്രതീക്ഷ, അത് തന്നെ ആയിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം.